ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് സ്റ്റോബറി ഷേക്കാണ്. നമ്മൾ അതിനായിട്ട് സ്റ്റോബറി ക്ലീൻ ചെയ്യാം. വെള്ളമെടുത്ത് വെള്ളത്തിലേക്ക് സ്റ്റോബറി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റോബറി ഇങ്ങനെ നന്നായിട്ട് വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി മുകളിലുള്ള ഇതിനെ അങ്ങ് ആദ്യം പറിച്ചെടുക്കാം. നമുക്ക് പറിച്ചെടുത്തതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് കഴുകാൻ. കഴുകിയതിന് ശേഷം ഇതിനെ ഒരു ജാറെടുത്ത് ജാറിലേക്ക് കട്ട് ചെയ്തിടണം. കട്ട് ചെയ്യുമ്പോൾ നാല് പീസുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഇനിയും ചെറിയ പീസായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം, കാരണം ഷേക്കിനല്ലേ നമ്മളെടുക്കുന്ന. അപ്പോൾ പിന്നെ ഇതിനെ അങ്ങ് കട്ട് ചെയ്തിട്ടു. കട്ട് ചെയ്തിട്ടതിന് ശേഷം ഇനി നമ്മൾ അടുത്തെടുക്കുന്നത് പാലാണ്. പാൽ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ഷേക്കിനൊക്കെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് കട്ടായിട്ടുള്ള പാലാണ്. അപ്പോൾ കട്ടായിട്ടുള്ള പാല് ഞാനിപ്പോൾ എടുത്തു. അപ്പോൾ ആ പാലെടുക്കുക. പാലെടുത്തതിന് ശേഷം നിങ്ങൾ ജാറിലേക്ക് ഇട്ടു. ഞാനിനി പഞ്ചസാര ഇടാൻ പോവുകയാണ്. പഞ്ചസാര ഇട്ടു. പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് അടിക്കുന്നത്. പിന്നെ ഒരു പ്ലേറ്റിൽ നല്ല ഡെക്കറേഷന് വേണ്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിനിട്ട് പെർക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു ഗ്ലാസ് വെച്ചു. ഗ്ലാസ്സിലേക്ക് റോസ് സിറപ്പ് ശക്കലൊന്ന് ഒഴിച്ചു, ഡിസൈന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിക്കണ്ട. പിന്നെ ഞാൻ അതിലേക്ക് ഇനി ഞാൻ അരച്ച് വെച്ച സ്റ്റോബറി ഷേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ആ വീഴുന്ന കാണാനും ഭംഗിയാണ്. ഇനി ഞാൻ അതിലേക്ക് ഇടുന്നത് നമ്മുടെ ഐസ്ക്രീമാണ്. ഐസ്ക്രീം ഞാൻ ഇനി ഇതിന് മീതൊക്കെയോട്ട് ഞാൻ വെക്കാൻ പോവുകയാണ്. ഈ ഐസ്ക്രീമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്, സ്ട്രോബെറിയുടെ തന്നെയാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഐസ്ക്രീം കോരി അതിലേക്ക് ഇങ്ങ് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഐസ്ക്രീം വെച്ചപ്പോഴത്തേക്ക് ഇതിങ്ങനെ കളയുവാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഗൈസ് സൂപ്പറായിട്ടിരിക്കുന്നുണ്ടല്ലോ. ഗൈ ഇതിന് നല്ല കൂളായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഐസ്ക്രീമും സ്റ്റോബെറി ഷേക്കും എല്ലാം കൂടെ ആയപ്പം ഇത് കുറച്ച് കഴിക്കാനുമുണ്ട്. ഈ പെർക്കൊക്കെ കഴിക്കുകയും വേണം. എന്നിട്ട് ഡിസൈന് വേണ്ടിയിട്ട് രണ്ട് സൈഡ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും വീഡിയോ കാണുക. നിങ്ങളതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ബോക്സിൽ കമൻറ്റ്സ് ഇടുക. ഓക്കെ ഗായ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്ത് നോക്കുക. Okay, bye bye.